ഞാനിപ്പോൾ ഡോക്ടറെ വീട്ടിലേക്ക് കയറി വരികയാണ്. ഇവിടെ മുൻഭാഗത്ത് തന്നെ നമ്മുടെ റംബുട്ടാനൊക്കെ നന്നായിട്ട് കായ്ച്ചിരിക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ നാംഡോക്കുമായി മാവുള്ളത്. ഇതാ, ഇത് നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഇത് എത്ര വർഷമായിരിക്കുന്നു ഡോക്ടറെ നമ്മുടെ ഈ നാംഡോക്കുമായി ഇവിടെ?
ഒരു അഞ്ച് ആറ് വർഷമായിട്ടുണ്ടാവും.
ആറ് വർഷമായിട്ടുണ്ടാവും അല്ലേ? അല്ല, ഞാൻ പിന്നെ സത്യസന്ധമായിട്ടൊരു ചോദ്യം ചോദിക്കാം. നിങ്ങൾക്ക് നാംഡോക്കുമായെ പറ്റി എന്താണ് നിങ്ങളുടെ വ്യക്തിപരമായ ഒരു അഭിപ്രായം?
നല്ലൊരു മാങ്ങയാണ്.
ആ
പിന്നെ നല്ല ഷേപ്പുള്ളൊരു മാങ്ങയാണ്. മാവും നല്ലതാണ്.
ആ
അതിൻ്റെ ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു എന്താ ഒരു ഒരു ആകർഷണം വരും അതിന്. നല്ല നല്ലൊരു പ്രത്യേകത ഒരു മാങ്ങയാണ്.
ഒരു പ്രത്യേക അല്ലേ? ആ ആ
പിന്നെ അതിൻ്റെ നല്ല സ്വീറ്റാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ സലാഡിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾ അതന്നെ പെറുക്കി തിന്നും.
ആ ആ ആ
ഫ്ലേവർ മാത്രം നമ്മളെ എൻ്റെ ഈ നാംഡോക്മൈന് ചെറിയൊരു ഫ്ലേവർ ഉണ്ട് കേട്ടോ, ഇല്ലാന്നില്ല, അതിൻ്റേതായിട്ടുള്ള ഫ്ലേവർ ഉണ്ട്
ആ അല്ല, നാംഡോക്കുമായിക്ക് ആ നാംഡോക്കുമായിക്ക് അതിൻ്റെതായിട്ടുള്ള ഫ്ലേവർ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ പിന്നെ നമുക്കതിന് ഇതിനൊരു പ്രത്യേകത വെച്ചാൽ ഇത് കുറച്ച് മരം ഒന്ന് കുറച്ച് മെച്യൂറായി കുറച്ച് വലുതാവണം.
ഈ
അപ്പോഴാണ് നമുക്ക് ആ മാങ്ങയുടെ ഒരു ഗുണം ലഭിക്കുക എന്നുള്ളത് കൂടെ ഉണ്ട്. പിന്നെ എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
വേറെ ഇത് ഇഷ്ടംപോലെ കായ്ക്കുന്നുണ്ട്. ഇപ്പം മൂന്ന് തവണ നാല് തവണ കഴിച്ചു.
കായ്ച്ചില്ലേ?
ആ നാലാമത്തെ തവണ ഇത് പിടിച്ചില്ല, മഴ കാരണം പിടിച്ചില്ല.
ആ, ഒരു വർഷത്തിൽ തന്നെ നാല് പ്രാവശ്യം ഫ്ലവർ ചെയ്തെന്ന്, ഫ്ലവർ ഫോർ ടൈംസ് ആയിട്ടല്ലേ?
അതെല്ലാം കംപ്ലീറ്റ് ഉണങ്ങിപ്പോയി. നാല് പ്രാവശ്യം ഫ്ലവർ, ഫോർ ടൈംസ്.
ആ, അതൊരു വലിയൊരു ഇതാണല്ലേ?
അതൊരു ഒരു ഒരു വലിയ കാര്യം തന്നെയല്ലേ.
കാര്യം തന്നെയാണ് കാണാൻ.
ആ മറ്റേ മറ്റേ മാങ്ങകളൊന്നും നമുക്ക് കിട്ടുന്നില്ലല്ലോ.
ആ ആ
മറ്റേ ഇത് കിട്ടുന്നുണ്ട് നമ്മളെ.
പിന്നെ ഇത് കായ്ക്കുക എന്നുള്ളത് ഒരു ഗുണമാണല്ലോ. മാവ് വെച്ചിട്ട് കായ്ക്കുക എന്നുള്ളത് ഒരു ഇതാണല്ലോ.
അതെ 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 കായ്ക്കുന്നില്ല.
പല മാവുകളും വെച്ചിട്ട് കായ്ക്കാത്തവരെ സംബന്ധിച്ച്
ഇത് കണ്ടില്ലേ, വേറെ മാവുകളൊക്കെ കണ്ടില്ലേ, ഇതൊന്നും കായ്ക്കാത്ത മാവുകൾ.
ആ കായ്ക്കാതെ നിൽക്കുന്ന ഒട്ടനവധി കുറേ മാവുകളുണ്ട്.
ആ കായ്
ധാരാളം മാങ്ങകൾ ഉണ്ടായിരുന്നു, കഴിഞ്ഞതാണ്. ഇപ്പം മഴക്കാലമാണ്. ഇപ്പോൾ ഈ സമയത്ത് നമുക്കറിയാം ഇതിൻ്റെ ശരിയായ ഒരു ബ്രിക്സ് അല്ലെങ്കിൽ ഒരു മധുരം നമുക്ക് ലഭിക്കില്ല. എങ്കിലും നമ്മളിതൊന്ന് നോക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഇത് കഴിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് കുഴപ്പമില്ല, അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു, ചെറിയ അതായിട്ടുള്ള അതിൻ്റെതായിട്ടുള്ളൊരു ഫ്ലേവറും ഉണ്ടായിരുന്നു പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്കൊന്ന് കൂടെ ഇതിനെ വിലയിരുത്താം. അപ്പം നമുക്ക് നാംഡോക്കുമായി മാങ്ങ ഒന്ന് പഴുത്തത് കിട്ടിയിട്ടുണ്ട്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് പഴുപ്പായിട്ടില്ല, എന്നാലും നമ്മൾ വെറുതെ ഒരു റിവ്യൂവിന് വേണ്ടിയിട്ട് ഇത് ഒന്ന് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഡോക്ടറെ, നമ്മളിതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം.
ഒന്ന് കട്ട് ചെയ്യാം,
നിങ്ങൾ കട്ട് ചെയ്യില്ലേ?
ഞാൻ കട്ട് ചെയ്യാം.
ഓക്കെ. അപ്പം നാംഡോക്കുമായിയാണ് ഇപ്പോൾ കട്ട് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. നാംഡോക്കുമായി ഇപ്പോൾ വലിയൊരു വിവാദമാണ്. നമുക്കിപ്പോൾ അങ്ങനെ വിവാദത്തിലേക്കൊന്നും പോകണ്ട.
നല്ല മഴക്കാലാണ്.
ആ, മഴക്കാലമാണ്. നമുക്ക് സത്യസന്ധമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ അറിയാമെന്നുള്ളതാണ്. ഡോക്ടർ ഒന്ന് കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന്. ഇപ്പോൾ അഭിപ്രായമൊന്നും പറയില്ലേ, ഞാനൊന്ന് കഴിക്കട്ടെ. ഏ
ഇതിൻ്റെ ഫ്ലവർ നോക്കിയത് ഫ്ലവറുണ്ട്.
ഫ്ലേവറുണ്ട്, ഫ്ലേവർ ഉണ്ട് അല്ലേ? അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനായൊരു ഫ്ലേവർ ഉണ്ടെന്നാണ് ഫീൽ ചെയ്യുന്നത് അല്ലേ? ഏഹ് അപ്പോൾ ഞാൻ കഴിച്ച മാങ്ങകൾ എനിക്ക് അത്യാവശ്യം ഫ്ലേവർ ഫീൽ ചെയ്തിട്ടുണ്ട്. എന്നാലും ഫ്ലേവർ ഫീൽ ചെയ്യാത്ത നാംഡോക്കുമായി ഉണ്ടായിട്ടുണ്ട്, അത് നമ്മൾ പറയണല്ലോ.
ഫ്ലവർ ഉണ്ട് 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 ഉണ്ട്.
തീരെ ഫ്ലേവർ ഒരു സുഖമില്ലാത്ത മാങ്ങ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ നല്ല നിലവാരമുള്ള നാംഡോക്കുമായും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ കുറേ വേരിയൻറ്റുകൾ ഉണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഉണ്ടല്ലോ.
ഇതിൻ്റെ തൊലിനോട് അടുത്തിട്ട് വേറെ ഫ്ലേവർ വരുന്നുണ്ട്.
ആ ആ വേറെ ഫ്ലേവർ വരുന്നുണ്ട് അല്ലേ? ഏ ഓക്കെ, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാം നാംഡോക്കുമായിൻ്റെ.
നിങ്ങൾ നിങ്ങളൊന്ന് നിങ്ങളൊന്ന് കഴിക്കി.
അപ്പം നാംഡോക്കുമായി ഞാനൊന്ന് കഴിക്കാൻ പോവുകയാണ്. നാംഡോക്കുമായി കുറേ കഴിച്ചിട്ടുണ്ട്. പക്ഷേ കഴിച്ചതിൽ നമുക്ക് എടുത്തു പറയാനുള്ളൊരു കാരണം ചിലതിൽ നന്നായിട്ട് പിന്നെ മധുരം ഫ്ലേവറും ഫീൽ ചെയ്തിട്ടുണ്ട്. ഫ്ലേവർ എന്ന് വെച്ചാൽ നാംഡോക്കുമായിയുടെ ഒരു ഫ്ലേവർ. മറ്റ് നമ്മുടെ ഇന്ത്യൻ മാങ്ങകളെ വെച്ചിട്ട് നമുക്ക് ഒരിക്കലും നാംഡോക്കുമായെ കമ്പയർ ചെയ്യാൻ കഴിയില്ല. അതിൻ്റെ എല്ലാ ഇതിനും അതിൻ്റേതായിട്ടുള്ള മാങ്ങകൾക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. അപ്പം നാംഡോക്കുമായിക്ക് നാംഡോക്കുമായിൻ്റെ ആ നിലവാരത്തിലുള്ള ഒരു ഫ്ലേവർ എന്ന് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അനുഭവപ്പെടാത്ത നാംഡോക്കുമായി മാങ്ങകളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ ചെയ്യുന്നത് ഇതിൽ ഒക്കെ നാംഡോക്കുമായിൻ്റെ വേരിയൻറ്റുകളുണ്ട് എന്നുള്ളതാണ്. അപ്പം ഞാനിതൊന്ന് കഴിക്കാം എന്ന് നോക്കട്ടെ.
അതിൻ്റെ തൊലി ഭാഗത്തൊന്ന് നോക്കി നിങ്ങൾ. തൊലി ഭാഗത്ത് വേറൊരു ഫ്ലേവർ വരുന്നില്ലേ?
ഫ്ലേവറുണ്ട്, നല്ലൊരു നമുക്കൊരു എന്താ പറയാൻ പറ്റാത്ത ഒരു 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 നല്ല ഒരു ഫീൽ ചെയ്യുന്നുണ്ട്.
ഒരു അറോമ.
ഞാൻ തൊലി കൂട്ടി കയറ്റി, തൊലി ചെറിയൊരു കയ്പുണ്ട്, എന്നാലൊരു വേറൊരു രുചി എനിക്ക് അവിടെ ഫീൽ ചെയ്ത്. പക്ഷേ ഇതിന് അതിൻ്റെതായിട്ടുള്ള ഫ്ലേവർ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളെ ഹൈ റേഞ്ചിലുള്ള നമ്മളെ ഇന്ത്യൻ വെറൈറ്റികൾ വെച്ചിട്ട് നമുക്ക് നാംഡോക്കുമായി കമ്പയർ ചെയ്യാൻ കഴിയില്ല. കാരണം നമ്മളെ മാങ്ങകൾക്കുള്ള ഒരു ഫ്ലേവറുകൾ ഹൈ ആണ്, ഇതിനൊരു ലൈറ്റ് ഫ്ലേവറാണ് അതിൻ്റെ നാംഡോക്കുമായിൻ്റെ. അതാണ് ഇതിന് ആ ഒരു അതിൻ്റെ ഈ കൂടുതൽ ആളുകളൊന്നും ചില ആളുകളൊന്നും ഫ്ലേവർ ഇഷ്ടപ്പെടാത്തവരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ലൈറ്റ് ഫ്ലേവറായിരിക്കും അവർക്കിഷ്ടം. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇതൊരു നല്ല മാങ്ങയാണ്. പിന്നെ ഈ മാങ്ങയുടെ ഗുണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് അത്യാവശ്യം തരക്കേടില്ലാത്ത മാങ്ങയാണ്. പക്ഷേ നമുക്ക് ഇതിൽ ഇതിൽ പറയുമ്പോൾ ഒന്നാം നമ്പർ രണ്ടാം നമ്പർ സ്ഥാനത്തേക്കൊന്നും ഇതിനെ കൊണ്ടുവരാൻ കഴിയില്ല, അത് നമുക്ക് പറയാൻ പറ്റും. തരക്കേടില്ലാത്തൊരു മാങ്ങ, എന്നാലും അതിനൊരു മോശം എന്നുള്ള ഒരു ഇതൊന്നും നമുക്ക് നിലവാരത്തിൽ കൊണ്ടുവരാനും കഴിയില്ല. എന്നാൽ ഹൈ മാങ്ങയിലേക്ക് നമ്മൾ കൊണ്ടുപോകാനും നമ്മൾ പറഞ്ഞില്ലേ, തായ്ലൻഡ് മാങ്ങകൾക്കൊക്കെ തന്നെ ഇന്ത്യൻ മാങ്ങകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ ഫ്ലേവറും സ്വീറ്റും ഒക്കെ കുറവാണെന്ന് നമ്മൾ മുമ്പ് കുറേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഈ മാങ്ങയുടെ കാര്യത്തിൽ ഇപ്പോഴും പറയാനുള്ളത്. അത് പുതിയതായിട്ടൊന്നും പറയാനില്ല, അന്ന് പറഞ്ഞത് തന്നെ ഇന്നും പറയുന്നത്. ഇതൊരു ആവറേജാണ് പിന്നെ നമ്മുടെ മാങ്ങയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അതേസമയം തായ്ലൻഡിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ നല്ല മാങ്ങകളാണ്.
ഇത്
കാരണം മൂക്കില്ലാ രാജ്യത്ത് മുറിമുക്കൻ രാജാവ് എന്നൊക്കെ പറയുന്ന പോലത്തെ അവരവിടുത്തെ തന്നെ വാങ്ങിയത്.
ഇത് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? അതിപ്പോൾ മഴക്കാലമായിട്ട് ഇതിന് സ്വീറ്റ്സ് കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് ആ ഫ്ലവർ കുറച്ച് പൊന്തിയിട്ടുണ്ട്.
ആ ആ അത് അതൊരു എടുത്ത് പറയേണ്ട പോലെ നമുക്ക് സാധാരണ ഇതിൻ്റെ പിന്നെ മധുരം കൊണ്ട് ഇതിൻ്റെ ഫ്ലേവർ ആസ്വദിക്കാൻ പറ്റാത്ത ഒരു ഇത് വന്നിട്ടുണ്ട്.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന്
ആദ്യം നല്ല മധുരമായിരുന്നു. ആദ്യം നിങ്ങൾ തന്ന മാങ്ങ ഉണ്ടല്ലോ, നല്ല മതി. ഇപ്പോൾ വാട്ടർ കണ്ടന്റ് കുറച്ച് കൂടിയപ്പം മധുരം ഇപ്പം നമ്മൾ സാമാന്യ ആവറേജ് മധുരം, നമ്മൾ സാധാരണ മാങ്ങയുടെ ഉള്ള ഒരു മധുരമുള്ളൂ. പക്ഷെ അതുകൊണ്ട് ആ ഫ്ലേവർ ഫീൽ ചെയ്യുന്നുണ്ട്.
ഫീൽ ചെയ്യുന്നുണ്ട്.
ആ
യെസ് അല്ലേ? ഉം.
ഒരു രസികം ഫ്ലേവറാട്ടാ. നമുക്കത് പിന്നെ എഴുതി തള്ളാൻ പറ്റില്ല നാംഡോക്കുമായി. ഏതായാലും പിന്നെ പല അഭിപ്രായങ്ങളും ഇനിയും വരട്ടെ. നമുക്ക് നാംഡോക്കുമായി പറ്റി കൂടുതൽ ആളുകൾ മനസ്സിലാക്കട്ടെ. നാംഡോക്കുമായി സംബന്ധിച്ചൊരു വിവാദമുണ്ടായപ്പോഴാണ് ഈ മാങ്ങ കൂടുതൽ ആളുകളിലേക്ക് അറിയാനും മനസ്സിലാക്കാനും ഒക്കെ ആയിട്ട് കഴിഞ്ഞത്. കൂടുതൽ ആളുകളിലേക്ക് ഇനിയും എത്തട്ടെ, ഇതേപ്പറ്റി കൂടുതൽ അഭിപ്രായങ്ങൾ വരട്ടെ. നമുക്ക് ഈ ടോപ്പിക് ഇവിടെ നിർത്താം.